തലസ്ഥാന മണ്ഡലത്തിൽ ഇക്കുറി പോരാട്ടം കനക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് ഒരു ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ച ഈ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും ഭൂരിപക്ഷം പതിനയ്യായിരത്തോളമായി കുറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ശശി തരൂരാണോ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരനാണോ, അതോ ഹിന്ദുത്വ വർഗീയ കാർഡിറക്കി മത്സരിക്കാനിറങ്ങിയ എൻ ഡി എയുടെ കുമ്മനം രാജശേഖരനാണോ ഒന്നാമതെത്തുക എന്നത് പ്രവചനാതീതമാണ്.
കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയം ശശി തരൂരിനൊപ്പമായിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ കൂടുതൽ കാലം കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലം. രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂരിന് ഒരു ലക്ഷത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം സമ്മാനിച്ച ശേഷം രണ്ടായിരത്തി പതിനാലിൽ പതിനയ്യായിരം വോട്ടുകളായി ഭൂരിപക്ഷം കുറഞ്ഞു. ജാതീയ ഘടകങ്ങൾ നിർണായകമായതിനാൽ ജയിച്ചു കയറാൻ കുമ്മനത്തിന്റെ വരവ് ശശി തരൂരിന് പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ സാധ്യത ഏറെയാണ്.
ന്യായമുള്ള ഒരു ഭരണം അതുകൂടി ഉണ്ടായി എല്ലാവർക്കും മര്യാദയോടെ ജീവിക്കാനും വ്യാപാരി വ്യവസായികൾക്ക് എളുപ്പത്തോടെ അത് ജോലി ചെയ്യാനും എല്ലാ വിധത്തിലും നമ്മളുടെ രാജ്യത്തെ നന്നാക്കാനുള്ള പ്രവർത്തനം നമ്മൾ ആദ്യം ആദ്യം ചെയ്യും. ഒരിക്കലും കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, എന്നെ വിജയിപ്പിക്കുക, കോൺഗ്രസ് പാർട്ടിയെ വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Shashi Tharoor, Shashi Tharoor, ഇന്ത്യയുടെ അഭിമാനം. ലോകം കാതോർത്തിരുന്ന നാദം തെക്കു തെക്കു നിന്നുയരട്ടെ, ഈ അനന്തപുരിയിൽ നിന്നുയരട്ടെ.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് സി ദിവാകരന്റെ ഇന്നത്തെ പര്യടനം നേമം മണ്ഡലത്തിലാണ്.
ഒരു നാടിൻ വികസനമെന്നാൽ മാതൃകയാക്കാൻ കേരളമണ്ണ്. അണിചേരുക ജനലക്ഷത്തിൻ സാരഥികൾക്കൊപ്പം. ജനപക്ഷം നിന്നവരല്ലോ, ഇടതിൻ സാരഥിയായവരല്ലോ. ജനവിധിയിൽ എൽ ഡി എഫിന് വോട്ടുകൾ ചെയ്യുക നാം.
മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ സി ദിവാകരനാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ശശി തരൂരിനെ നേരിടുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് മണ്ഡലത്തിൽ ദിവാകരനുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും പാറശാലയും കഴക്കൂട്ടവും എൽ ഡി എഫിനൊപ്പം നിന്നത് ദിവാകരന് ആശ്വാസമാണ്.
പക്ഷെ ഇപ്പം ആ ആളുകൾ നിരാശരാണ്. ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്ന ജനം കടുത്ത നിരാശയിലാണ്. കർഷകര് സമരത്തിലാണ്, തൊഴിലാളികൾ പണിമുടക്കിലാണ്, വിദ്യാർത്ഥികൾ സമരത്തിലാണ്, സർക്കാർ ജീവനക്കാർ സമരത്തിലാണ്, എല്ലാവരും അസംതൃപ്തരാണ്.
സംതൃപ്തരായ രണ്ട് മൂന്ന് ആളേ ഉള്ളൂ. അതിലൊന്ന് അനിൽ അംബാനിയാണ്, വേറൊന്ന് അദാനിയാണ്. ഇവർ രണ്ടുപേരും വളരെ സംതൃപ്തരാണ്. അഞ്ച് കൊല്ലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം സ്വകാര്യ കോർപ്പറേറ്റ് കമ്പനികളുടെ അഞ്ച് കൊല്ലത്തിന് മുമ്പുള്ള ഏണിങ്സ്, സമ്പത്ത്, ലാഭം ഇപ്പോഴും കൊണ്ട് നോക്കിയാൽ ഈ ഗവൺമെൻറ് ആരുടെ ഭാഗത്താണെന്ന്.